നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ ഇടിച്ച് കാൽനട യാത്രക്കാരന് ദാരുണാന്ത്യം. നേര്യമംഗലം പാലത്തിന് സമീപമാണ് സംഭവം. നേര്യമംഗലം കാഞ്ഞിരവേലി കാരിക്കണ്ടം സ്വദേശി പൗലോസാണ് മരിച്ചത്.
നേര്യമംഗലം പാലത്തിന് സമീപം നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ കാൽനട യാത്രക്കാരന്റെ ദേഹത്ത് കയറിയിറങ്ങി മരണം. നേര്യമംഗലം കാഞ്ഞിരവേലി റോഡിൽ കാരിക്കണ്ടം സ്വദേശി മാറാച്ചേരി പുത്തയ്യത്ത് വീട്ടിൽ 69 വയസ്സുള്ള പൗലോസ് ആണ് മരിച്ചത്. നേര്യമംഗലത്ത് നിന്നും അടിമാലി ഭാഗത്തേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് വാനാണ് നിയന്ത്രണം വിട്ട് അപകടം ഉണ്ടാക്കിയത്. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പണി നടക്കുന്ന നേര്യമംഗലം പാലത്തിന് സമീപം അടിമാലി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് അപകടം സംഭവിച്ചത്. അമിത വേഗത്തിൽ എത്തിയ പിക്കപ്പ് വാൻ റോഡ് സൈഡിലൂടെ നടന്നു പോവുകയായിരുന്ന വയോധികനെ ഇടിച്ച ശേഷം സമീപത്തുണ്ടായിരുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ബോർഡും തകർത്ത് പോസ്റ്റിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. ദേശീയപാതയിൽ ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷമാണ് അപകടം നടന്നത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മാറാച്ചേരി പുത്തയ്യത്ത് പൗലോസിനെ കോതമംഗലത്ത് സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം എന്ന് പറയപ്പെടുന്നു. അടിമാലി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. നേര്യമംഗലത്ത് പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് ഇടിച്ച് യാത്രക്കാരൻ മരിച്ച് ഏതാനും മണിക്കൂറുകൾക്കുള്ളിലാണ് റോഡിൽ അടുത്ത പിക്കപ്പ് വാൻ അപകടം നടന്നത്. ഊന്നുകൽ വെള്ളമാങ്കുത്തിൽ ദേശീയപാതയിൽ പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് ഡ്രൈവറും സഹായിയും രക്ഷപ്പെട്ടത് അത്ഭുതകരമായാണ്. പേഴയ്ക്കാപ്പള്ളി പള്ളിപ്പടി സ്വദേശിയും മൂവാറ്റുപുഴ കക്കടാശ്ശേരി സ്വദേശിയുമായിരുന്നു പിക്കപ്പ് വാനിൽ ഉണ്ടായിരുന്നത്. കുമളിയിൽ പൈപ്പ് ലോഡ് ഇറക്കിയ ശേഷം തിരിച്ച് മൂവാറ്റുപുഴയിലേക്ക് വരവെയാണ് അപകടം നടന്നത്.
ഇവിടെ വന്നിട്ട് നേരാ വഴിക്ക് ഓവർ സ്പീഡാണെന്ന് തോന്നുന്നു. ഇവിടെ വന്ന് വണ്ടി പാളിപ്പോയി മറിഞ്ഞതാണ് ഈ കാണുന്നത്. ഏതായാലും ദൈവസഹായത്താൽ അവർക്ക് വലിയ പരിക്കൊന്നുമില്ല. വണ്ടി ഇങ്ങനെ മറിഞ്ഞ് കിടക്കുന്നതാണ് വെള്ളം.
News desk, KCV news.